18 വയസ്സിന് എന്ത് കല്യാണം? ഒരു കടലിൽ നിർത്തും ലാസ്റ്റ്. സാധാരണ കടലിൽ ഇറക്കിയിട്ട് അങ്ങോട്ട് നീന്തിക്കോളാനാ പറയാ.
ബേമൻ സോളാറിന്റെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഞാൻ കണ്ട ഫാമിലിയിലെ ചില അംഗങ്ങളാണ്. ഇത് റാഷിദാണ്, ഇത് ഇർഷാദാണ്. ബ്രദേഴ്സ് ഗൾഫിൽ ജോലി ചെയ്യുന്ന രണ്ട് ബിസിനസ്സുകാരാണ്. നിങ്ങളുടെ രണ്ട് ബ്രദേഴ്സും കൂടിയുണ്ട് അല്ലേ?
അതെ അതെ, ഒരു അനിയനുണ്ട്, ദുബായിലുണ്ട്.
ആ, അനിയനുണ്ട്,
ഒരു മൂത്ത
മുത്തശ്ശൻ.
മൂത്ത ജ്യേഷ്ഠൻ.
ജ്യേഷ്ഠനുണ്ട്, ഇസ്മായിൽ.
ഇവരെല്ലാവരും ഗൾഫിലെ ബിസിനസ്സുകാരാണ്. പക്ഷെ ഇവരുടെ കൂട്ടത്തിലെ യഥാർത്ഥ ബിസിനസ്സുകാരനാണ് ഈ നടുവിലിരിക്കുന്ന ആള്. ഇവരുടെ ഫാദറാണ്.
അതെ,
ചാവക്കാടിനടുത്ത് പാലപ്പെട്ടി എല്ലാവരുടെയും പ്രിയങ്കരനായ ഇബ്രാഹിം ഹാജിയാണ് ഈ കഥ തുടക്കമിട്ടത്. അത് നമ്മൾ ഈ നാടോടിക്കാറ്റ് ദാസൻ വിജയൻ സിനിമയിലൊക്കെ കാണുന്നത് പോലെ കള്ള ഉരുവിൽ കയറി ഗൾഫിൽ പോവുക, കഷ്ടപ്പെടുക, ആ കഥ കേൾക്കാം. എങ്ങനെയാ ഗൾഫിൽ എത്തിപ്പെട്ടത്?
ഞാൻ ബോംബെയിലായിരുന്നു. 16 വയസ്സിൽ ബോംബെയിലേക്ക് എത്തി. 8 14 വയസ്സിൽ ഓടിപ്പോയതാണ് കോയമ്പത്തൂർക്ക്. കോയമ്പത്തൂർ 2.5 കൊല്ലം നിന്നു.
അന്നും പാലപ്പെട്ടി തന്നെയാണ് വീട്.
ഇതന്നെ വീട്, ഇതന്നെ വീട്. അപ്പോൾ അവിടെ നിന്ന് നേരെ പിന്നെ ബോംബെക്ക് പോയി. ബോംബെയിൽ പിന്നെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു. ജ്യേഷ്ഠനെ കൂടിയിട്ട് ഞങ്ങളിങ്ങനെ ഒന്നിച്ചിട്ടാണ് ജീവിച്ചിരുന്നത്.
എന്തായിരുന്നു അപ്പോൾ അവിടെ ബോംബെയിൽ?
എന്ത് ഹോട്ടൽ പണി തന്നെ, ഹോട്ടലിൽ പണിക്കായിരുന്നു. അങ്ങനെ എനിക്ക് ചിലപ്പോഴൊരു 18 വയസ്സായി.
ആ,
18 വയസ്സായപ്പോൾ പിന്നെ ഇങ്ങനെ പലരും നമ്മൾ ഈ ബാർവലക്ക് നിന്നിരുന്നതാണ്.
കല്യാണം വാറാലോന്ന് വെച്ചാൽ എന്താണ്?
ഈ ഹോട്ടലിൽ നിന്ന് സപ്ലൈ പുറത്തേക്ക് ചായയും കാര്യമൊക്കെ കൊണ്ടു കൊടുക്കുക.
ഓ, ഓക്കെ ഓക്കെ. ആ ആ,
അപ്പോൾ ഈ കുവൈത്തിൽ നിന്ന് നമ്മളെ ഏരിയയിലൊക്കെ അറബികൾ അഞ്ചും ലാഞ്ചേറ്റൊക്കെ വരുന്ന കാലങ്ങളാണ്. ഒക്കെ പറഞ്ഞു
അല്ല, കുവൈറ്റിൽ നിന്ന് അറബികള് ലോഞ്ചില് ബോംബെയിൽ വരുന്നു.
ബോംബെ ചരക്ക് അവർ ബിസിനസ്സായിട്ട് വരുന്നവരാണ്, വലിയ വലിയ വഞ്ചി.
എന്തിനാ വരുന്നവര്? ആ, ബിസിനസ്. ഓക്കെ ഓക്കെ.
അങ്ങനെ നമ്മൾക്കൊരു IP ആപ്പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് വെളിയങ്കോട്ട് ഒരാളുണ്ടായിരുന്നു. വെളിയങ്കോട് ഇവിടെ അടുത്ത് തന്നെ.
ആഹാ.
അപ്പോൾ അയാൾ നമ്മൾ ഫ്രണ്ടാണ്. അപ്പോൾ അയാൾ മൂപ്പരിങ്ങനെ ആളെങ്ങനെ വിടണുണ്ടെന്ന് ഒരറിവ് കിട്ടി.
ആ ആ,
അപ്പോൾ മൂപ്പരെ സമീപിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ദുബായി പോയാൽ തിരക്കില്ലാന്നുണ്ട്.
ഗൾഫിൽ പോണം. ആ.
അതിനെന്താ അഭിപ്രായം, പോയിക്കോ, ഞാൻ റെഡി. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല.
ഉം.
അപ്പോൾ ഒരു 150 റുപ്യൻ്റെ ഞാൻ മൂപ്പരിൽ കൊടുത്തു. 400 റുപ്യാണ് ചാർജ്.
ബോംബെന്ന് ഗൾഫില് ലോഞ്ചിൽ ഉരു, നമ്മൾ പറയുന്ന ഉരു അല്ലേ, മറ്റേ നാടോടിക്കാറ്റിൽ പറയുന്ന ഉരു പത്തേമാരി 400 ഉറുപ്പ്യ ഉള്ളു.
ഒരു വലിയ പത്തേമാരി 400. അങ്ങനെ 400 പിന്നെ ബാക്കി തന്നാൽ മതി എന്ന് വെച്ചിട്ട് ഞാൻ മൂപ്പര് അതിൽ കയറ്റിയിട്ട് 18 വയസ്സിന് എന്ത് കല്യാണം,
ഉം. കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അപ്പോ? അല്ല, അന്നത്തെ കാലല്ലേ. ഓക്കെ.
ചെലവ് ചെയ്യാൻ കാലത്ത് ഇല്ല, ഒന്നുമില്ലാത്ത കാലത്ത്. അങ്ങനെ അന്ന് ജ്യേഷ്ഠൻ അറിഞ്ഞ് ഞാൻ എന്നെ കാണാനില്ലാതെ ഞാൻ ചെന്നെങ്കിലും ജ്യേഷ്ഠൻ കിടന്നുറങ്ങുള്ളൂ. അപ്പം എന്നെ കാണാതെ ബാപ്പുഹാജി എന്ന് പറയും, നേരെ
ജ്യേഷ്ഠൻ്റെ പേര് പറഞ്ഞാൽ?
ബാപ്പു ഹാജി.
ഫ്രണ്ട് വീട്.
ആ, ഓക്കെ.
അപ്പം മൂപ്പര് അന്ന് ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ലാഞ്ച് തിരിച്ചു വന്നു. എന്തോ പ്രശ്നങ്ങൾ ഇത് അവർ മേവി കാര്യമൊക്കെ കണ്ടിട്ട് അവർക്ക് കയറ്റാൻ ധൈര്യമില്ല.
പോയ ഒരു തിരിച്ചു വന്നു.
ചെറിയ വഞ്ചിയിലാണ് കൊണ്ടുപോവുക, ഒരു കടലിൽ നിർത്തും ലാസ്റ്റ് കുറവുള്ള കള്ള ലോഞ്ച്.
ഉം. ഉം. എന്നുവെച്ചാ കള്ള ലോഞ്ച് എന്ന് പറയുന്ന സംഗതിയാണ് അല്ലേ?
പിറ്റന്നാ പിന്നെ റെഡിയായി. അപ്പോൾ ജ്യേഷ്ഠനെ അറിയില്ല ഞാൻ എവിടേക്ക് പോയാൽ എന്തായിരുന്നു അറിയില്ല. ഞാൻ അതിൽ കയറി പിന്നെ 10-ാം ദിവസം ഖോർഫക്കാനിലെത്തി.
ഉം. ഉം. ഖോർഫക്കാനില് UAE.
ഖോർഫക്കാൻ അത് Dubai സാർജൻ്റെ ഒരു ബോർഡറാണ്.
ഏത് വർഷമാണിത്?
62 ഏപ്രിലിൽ.
1962. ആദ്യമായിട്ടൊരു വിദേശ രാജ്യത്ത് കള്ളൂരൊക്കെ കയറി ചെന്നപ്പോ ഉപ്പാക്ക് എന്താ മനസ്സിൽ തോന്നിയിരുന്നത്?
അത് ഞങ്ങൾ 10 പേരുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ഒരു അറബി ഹോട്ടലിൽ കയറിയിട്ട് അറബികളും നമ്മളെ വളരെ സ്വീകരണമായിരുന്നു.
ഉം.
ലോഞ്ചിൽ ചോറ് വേണം, ചായ വെള്ളം, വെള്ളത്തിലൊക്കെ നല്ലൊരു കൂട്ടരായിരുന്നു.
ഉം.
സാധാരണ കടലിൽ ഇറക്കിയിട്ട് അങ്ങോട്ട് നീന്തിക്കോളാനാ പറയാം. നമ്മൾക്ക് അവർ ചെറിയ വഞ്ചിയിലാക്കിയിട്ട് കരക്കെത്തിച്ചു.
ഓ. ഉം.
മറ്റേ നീന്തൊക്കെ നിശ്ചയില്ലാത്തവരൊക്കെ മരിച്ചു പോകും.
ഉം.
അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കടലിൽ നീന്തി കയറണ്ടേ,
ഉം. എന്നുവെച്ചാ ഇപ്പൊ നമ്മള് സിറിയന്നൊക്കെ ഗ്രീസിലേക്കൊക്കെ ആൾക്കാർ പോകുന്നില്ലേ,
ആൾ പോകുന്ന മാതിരി.
അതെ അതേപോലെ
അതുപോലെ അല്ലേ?
അങ്ങനെ അറബി ഹോട്ടലിൽ കയറി നോക്കുമ്പോൾ നമ്മൾ അങ്ങനെ കാര്യമായി പൈസ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ചോറൊക്കെ ഇന്നിപ്പോഴും എനിക്ക് ഓർമ്മ അന്നത്തെ ചോറ്.
നിങ്ങൾ എത്ര പേര് അങ്ങനെ മൊത്തം?
10 പേര്, 10 പേര്, 10 പേര് മാത്രമേ ഉള്ളൂ. അവിടുന്ന് ഷാർജക്ക് പുറപ്പെട്ടു. അങ്ങനെ നേരെ ഷാർജ പോയി രാത്രി ഒരു ഒഴിഞ്ഞ മൈതാനി താമസിച്ചു. പിറ്റന്നാ രാവിലെ 10 മണിക്ക് ഷാർജയിൽ എത്തി.
അപ്പൊ ഈ ഗോർഫക്കാനിൽ ആരാ നിങ്ങളെ?
ആരുമില്ല, ഒന്നുമില്ല. പിന്നെ അവിടെ ചിന്തയില്ലല്ലോ, എവിടേക്കാ പോണ എന്താണെന്നൊന്നും അറിയില്ലല്ലോ.
നിങ്ങൾ അവിടെ എത്തിക്കാന്നുള്ളത് മാത്രമാണ്.
അത്രേ ഉള്ളൂ.
അവിടെ എത്തിക്കഴിഞ്ഞാ താമസം, ഭക്ഷണം, ജോലി ഒന്നുമില്ല.
നാട്ടുകാർ, നമ്മുടെ നാട്ടിൽ ആരുമില്ല. അങ്ങനത്തെ കാലഘട്ടം. ഷാർജയിൽ ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണത്തിനൊക്കെ ഒരു ഹോട്ടലിൽ കയറി. അയാൾ ഒരു ബിൽഡിങ്ങും കാര്യം ഗുരുവായൂരുണ്ട്, പിന്നെ ചൂല് പഠിക്കാൻ ഒന്നാകെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്.
ഇതാണ് ഗൾഫ് രാജ്യങ്ങളുടെ ഒരു ഇത് കേട്ടോ. പണ്ട് ഞാനേ ഡൽഹിയിലോ വെച്ചിട്ട് താമസിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, ഗൾഫിൽ പോയി കഴിഞ്ഞാൽ പുറത്തിറങ്ങിയാൽ എൻ്റെ ഗാവ് എന്നാ പറഞ്ഞ ഗ്രാമം, എൻ്റെ ഗ്രാമത്തിൽ ഒരു 100 പേരെ കാണാനായിട്ട് അവരെന്നെ കളിയാക്കി കൊന്നു. പക്ഷെ മലയാളികൾക്കാണ് ശരിക്കും അറിയാതെ അല്ലേ, എവിടെ പോയാലും നമ്മുടെ നാട്ടുകാരുണ്ടാവും.
അപ്പോൾ ആ ഹോട്ടലിൽ കയറി ചോറൊക്കെ തിന്ന് കുളിക്കാൻ സൗകര്യം ചെയ്തെന്ന് അയാൾ വലിയൊരു ഉദവി നമുക്ക് സഹായം ചെയ്തത് എല്ലാവർക്കും.
ആഹാ ആഹാ
പിന്നെ അവിടുന്ന് നേരെ പിന്നെ ദുബായ് എന്ന് നമ്മൾ പോകേണ്ടത് ദുബായിക്കാണല്ലോ.
ഓ, അന്നും ദുബായിൽ നിന്നാണ് എല്ലാവരുടെയും ചിന്ത.
ദുബായിക്ക് കയറി ടാക്സിയിൽ ചിന്ത ദുബായിയാണ്.
ആ
അങ്ങനെ അവിടെ ചെന്നിറങ്ങിയിട്ട് അങ്ങനെ അങ്ങനെ കറങ്ങുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് മലയാളക്കാരെ കണ്ട്. അപ്പോൾ
പക്ഷെ ദുബായ് ഇന്നത്തെ ദുബായ് അല്ല, ഒന്നുമില്ലല്ലോ,
അന്നൊന്നുമില്ലല്ലോ ദുബായിൽ. ആ, അങ്ങനെ കണ്ട് അവിടെ പരിചയപ്പെട്ട് അങ്ങനെ അവരെ റൂമിൽ കൊണ്ടുപോയി വിളിച്ച്
അത് ബ്രിട്ടീഷ് ഭരണമാണ്.
ബ്രിട്ടീഷ് ഭരണം. ആ
ഓരോരുത്തർ ഓരോ ഭാഗത്തേക്ക് ഓരോരുത്തർ ചിരിഞ്ഞ് എതിറിപ്പോയി.
ഉം.
ഞാനിവിടെ വേറെ ഓരോക്കെ ഓരോ ഭാഗത്തേക്ക് പരിചയത്തിൻ്റെ പേരിൽ ഓരോരുത്തർ പോയി. അങ്ങനെ പെരുമ്പടപ്പിൽ ഒന്ന് രണ്ടാളെ റൂമാണത്. അതിൻ്റെ പിറ്റേന്ന് ഒരു ജോലി കിട്ടി അന്ന് തന്നെ.
ഉം, ഉം. എന്ത് ജോലി?
അത് ഒരു വീട്ടിൽ പണിക്ക്.
ആ, അറബി വീട്ടില്.
ഞാൻ ചെറുപ്പമല്ലേ, അല്ല അല്ല, മലയാളി വീട്ടിലൊരു ഫാമിലി വീട്ടിൽ ഉണ്ട് ഉണ്ട് പുറത്തുള്ളവരുണ്ട്.
ഓ, അന്നും മലയാളികള് ഇഷ്ടംപോലെ ഉണ്ട്.
കോട്ടയം ഭാഗത്തുള്ള ഒരാൾ പേരായിരുന്നു.
ആ
അവരെ വീട്ടിൽ ഒരു മാസം ജോലി വന്നു. പിന്നെ അവിടുന്ന് ഇറങ്ങി പിന്നെ നമ്മൾ പിന്നെയും ഹോട്ടലിലേക്ക് തന്നെ കയറി. ഹോട്ടൽ പണിക്ക്.
ഹോട്ടൽ പണി നന്നായിട്ട് അറിയുകയും ചെയ്യാം. പിന്നെ 18 വയസ്സിലൊന്നും ഒരാളുടെ വീട്ടിൽ നിൽക്കാനും നമുക്കൊരു ഉഷാറുണ്ടാവില്ല അല്ലേ?
ആ ഹോട്ടൽ
ഹോട്ടൽ പണി എത്ര മല്ലാണെങ്കിലും നമ്മൾ എടുക്കും.
എടുക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മൾ എന്നെ ഇഷ്ടം ഹോട്ടലിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ എല്ലാവർക്കും ഡ്യൂട്ടി ടൈമുണ്ട്.
ഉം.
നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞാലും അവിടെ സഹായിക്കാൻ നിൽക്കും.
ഉം, ഉം. ഉണ്ടാവും. Yes yes yes.
അപ്പോൾ നമ്മൾ ടേബിളിനാണെങ്കിലും നമ്മൾ വേറെ ചിലതൊക്കെ പഠിക്കാനുള്ള ചിന്ത വന്നു.
ഓ
അപ്പോൾ പൊറാട്ടക്കാരൻ്റെ അടുത്ത് ബാക്കിയുള്ള നേരത്ത് പൊറാട്ട നിന്നിട്ട് പൊറാട്ട പഠിക്കും, ചപ്പാത്തിക്കാരൻ്റെ അടുത്ത് ചപ്പാത്തി പഠിക്കും, കത്തി കുത്തി ഉസ്താദിൻ്റെ പണിയുണ്ടല്ലോ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അതൊക്കെ അവിടെ ഇങ്ങനെ നിന്നിട്ട് പഠിച്ച്.
ഉം. ഉം. ഉം, ഉം, ഉം. ഇതിങ്ങനെ ഇപ്പൊ പറയുമ്പോഴേ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ പതുക്കെ പതുക്കെ അവരെല്ലാ ജോലിയും എൻ്റെ തലയിൽ ഏൽപ്പിക്കും കേട്ടോ. അപ്പം എന്നോട് എനിക്കടുപ്പുള്ള ആൾക്കാരോട് നീ എന്തിനാ കേൾക്കാൻ പോണേ? ഞാൻ പറയും ഏറ്റവും കൂടുതലുള്ള ഗുണം എന്ന് വെച്ചാൽ ഞാൻ ആ പണി പഠിക്കുമല്ലോ, കുറച്ചും കൂടി ഞാൻ ഫാസ്റ്റ് ആവും, കുറച്ചും കൂടി തുറവാകും, കുറച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ബിസിനസ്സിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും അല്ലേ?
അത് അങ്ങനെ പിന്നെ അവിടെ നിന്ന് ആ പണികളൊക്കെ പഠിച്ചു നോക്കുമ്പോൾ നമുക്ക് ഈ പണിക്ക് തന്നെ പോയാലൊരു അപ്പം അന്ന് 5 റുപ്യ ശമ്പളം, 5 ഇന്ന് പൈസ ഇന്ത്യൻ മണിയാണ് അവിടെ
5 അന്ന് ഇന്ത്യൻ മണിയാണ്.
മണിയാണ്. അപ്പോൾ 5 റുപ്യ എന്ന് പറഞ്ഞാൽ 150 റുപ്യ ശമ്പളമായി.
ആ ഓ
150 റുപ്യക്ക് ബോംബെ കിട്ടുന്നുണ്ട് ഇന്ത്യൻ മണി തന്നെ. എങ്ങനെയും 150 റുപ്യ കാര്യമില്ലല്ലോ.
ആ പിന്നെ കാര്യമില്ല, വെറുതെ ദുബായ് എന്നുള്ള പേര് മാത്രം.
ആ അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് ഒരു സ്വന്തം പണിച്ചിട്ട് ഒരു ഹോട്ടലിൻ്റെ ഇതേ പണി നമുക്ക് ഒരാളെ കിട്ടി.
ഓ
അപ്പോൾ ഒരു 13 അവിടുത്തെ റുപ്യ കിട്ടും ഉസ്താദിൻ്റെ പണിക്ക്. പിന്നെ ഞാനൊരു ഉസ്താദായി.
ആ ഉസ്താദ് വെച്ചാല് Head chef.
അത് പൊറാട്ടയും ചപ്പാത്തിയൊക്കെ ചുടണം, ചപ്പാത്തി ചുടണം, പൊറാട്ട ചുടണം, കാരച്ചോറാണ്, ബിരിയാണി ഗിരിയാണി ഒക്കെ.
ഷെഫ്.
അവിടുന്ന് പിന്നെ നമ്മൾ ചെറിയൊരു പച്ചക്കറി കട മാർക്കറ്റ് ഉണ്ടാക്കിയിട്ട് മുനിസിപ്പാലിറ്റി കൊടുക്കുന്നുണ്ട്. 60 റുപ്യ വാടക മാസം. അപ്പോൾ അതിൻ്റെ ചെറിയ കട എടുത്ത് പണിക്ക് പോകും, ഇതും തുടങ്ങും, ചേച്ചി ഒന്ന് തിരിക്കും.
ആ ആ
അപ്പോൾ നമ്മൾ ജോലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊല്ലം പിന്നെ 2 കഴിഞ്ഞു.
ആ
2 കഴിഞ്ഞിട്ട് നമ്മൾ ജ്യേഷ്ഠപുരം ബോംബെയിലുണ്ടല്ലോ, മൂപ്പരെ വരുത്തിയാണ്.
അപ്പൊ ഈ ജ്യേഷ്ഠനെ പറഞ്ഞു ഇങ്ങനെ പോ
ജ്യേഷ്ഠ ഒരു 10 ദിവസം കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. അതുവരെ മൂപ്പര് ഉറങ്ങിയില്ല എന്ന് പറയും, ഇറങ്ങിയിട്ടില്ല.
ആ തീരെ നിന്നിട്ടുണ്ടാവും അല്ലേ?
പിന്നെ മൂപ്പര് ഞാൻ ഫീസ് എടുത്തിട്ട് പിന്നെ കൊണ്ടുപോയത് 150 റുപ്യ അന്നൊരു ഫീസൊക്കെ എടുത്ത് അങ്ങനെ ആ കടമയിൽ നിന്നിട്ടാണ് നമ്മുടെ അഭിവൃദ്ധി. പച്ചക്കറി കടയായിരുന്നു.
ആ
അവിടുന്ന് പിന്നെ പച്ചക്കറി പിന്നെ തുടങ്ങി, വേറെ സ്ഥലത്തേക്ക് മാറുമ്പോൾ അവിടെ തുടങ്ങി.
ആ ആ
അത് പിന്നെ നമ്മൾ ഹോൾസെയിലായി മാറി.
ആ
പല സാധനങ്ങൾ പല രാജ്യങ്ങളിൽ ഞാൻ സാധനം വരുത്തൽ തുടങ്ങി. പിന്നെ ഒരു ഹോട്ടലെടുത്ത്, വേറൊരു ഹോട്ടലെടുത്ത്, ഇറച്ചിപ്പീടെടുത്തു, സൂപ്പർ മാർക്കറ്റിൻ്റെ ഉണ്ടായിരുന്നു, പിന്നെ റെഡിമെയ്ഡ് ഷോപ്പ് ഉണ്ടായിരുന്നു.
ആ ആ
ഇതൊക്കെ അങ്ങനെ വലുതായി.
കുറച്ചും കൂടി മുന്നോട്ട് പോവാണെങ്കിൽ മറ്റൊരു യൂസഫ് അലി പോലെ ആയേനല്ലേ?
അല്ല, അതങ്ങനെ ആഗ്രഹിച്ച ഈ അള്ളാഹു തരുന്നതന്നെ നമ്മൾക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ.
ഓ അതിനിടക്ക് ഏത് വയസ്സിൽ കല്യാണം കഴിച്ച് ഇവരൊക്കെ കൂടെ എത്തി?
കുറേ കടകളുണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു. കൂടി അച്ഛൻ കൂടി മൂത്ത മകനെ കൊണ്ട് മോനെ അവിടെ പഠിച്ച് 24 വയസ്സായിരുന്നു കേൾക്കുമ്പോൾ.
എത്ര വയസ്സിൽ കല്യാണം കഴിച്ചു? 20. ആ അപ്പൊ നാട്ടിൽ വരുമ്പോ ഗൾഫുകാരനാണ് അല്ലേ?
ഇവരെ ഗൾഫാരനാണ്. 70-ൽ വന്നിട്ട് നമ്മൾ വീട് തുടങ്ങുന്നത്. പിന്നെ മക്കളൊക്കെ നമ്മളായിട്ട് സെറ്റായി.
അല്ല, അപ്പൊ ഇർഷാദ് പറഞ്ഞ ഇർഷാദ് ജനിച്ചത് അവിടെയാണല്ലോ.
ഈ മക്കളൊക്കെ ഇവരൊക്കെ അവിടെ നിന്ന് തന്നെ ജനിച്ചത്.
ആ അപ്പൊ വൈഫിനെ കൊണ്ടുപോയി.
എല്ലാവരും വൈഫിനെ കല്യാണം കഴിച്ച് പിറ്റത്തെ കൊണ്ടുപോയി, 70-ൽ കൊണ്ടുപോയി.
ഉമ്മ ഇപ്പോഴും ഉണ്ട്. ഉമ്മാക്കും ഉപ്പാക്കും ഇപ്പോഴും വിസ ഉണ്ട്.
ഇപ്പോഴും പോയി, ഞങ്ങൾ പോയി,
രണ്ടുപേരും ഇപ്പോഴും
ആ
ഇപ്പോഴും പോയിട്ട് വന്നിട്ട് വിസ ഉണ്ട്, ഇപ്പോൾ പോകാൻ നിൽക്കുകയാണ്.
വിസയിൽ തന്നെയാണ്. വന്നിട്ടും പോയിട്ട് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്.
എല്ലാവർക്കും വീടായി, എല്ലാവർക്കും സൗകര്യമായി, കുടുംബത്തൊക്കെ എല്ലാവർക്കും. ഇപ്പം തനിയാണ് അവരെ കൊണ്ടുപോയി, എല്ലാവരും നല്ല സെറ്റപ്പാണ്.
ആ എല്ലാരും രക്ഷപ്പെട്ട് ഒരൊറ്റ കള്ള ഒരു കയറണം എന്നുള്ളൊരു ഇതോടു
സെറ്റ് എല്ലാം രക്ഷപ്പെട്ടു.
നമ്മൾ ഉപ്പാടെ തന്നെ ഇപ്പൊ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു.
എന്നോട് പറഞ്ഞത് ഉപ്പാടെ പേരിൽ തന്നെയാണ് ലൈസൻസ് ഇപ്പോഴും.
അത് ഇപ്പൊ പഴയ പേരിൽ തന്നെ.
ഇപ്പോഴും അതന്നെ, അതേ ലൈസ് ഇപ്പോഴും ഉണ്ട്, അതേ സ്പോൺസർ തന്നെ ഇപ്പോഴും.
ആ നിങ്ങൾ ഈ 4 ബ്രദേഴ്സും ഇപ്പൊ ഗൾഫിലാണ്.
അതെ,
അതെ,
ഇല്ല, ഒരാൾ സ്ഥിരം നാട്ടിൽ സ്ഥിരമാണ്.
ഒരാളിപ്പോ നാട്ടിൽ സെറ്റിലായി.
ഒരാൾ നാട്ടിൽ. അപ്പൊ ഫർണിച്ചർ സെക്ഷൻ ഇർഷാദ് നോക്കുന്നു, റെസ്റ്റോറൻറ്റ്സ് നിങ്ങൾ നോക്കുന്നു.
മൂത്ത സെറ്റിലായി. ഞാൻ ചെയ്ത് നോക്കുന്നു. ഒരു അനിയന് റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് അവൻ.
അപ്പൊ ഉപ്പ ഉണ്ടാക്കി തന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ മുതല് നിങ്ങൾ ഒന്നും കൂടി ഇരട്ടിപ്പിച്ചോ അതോ എങ്ങനെയാ?
ഇപ്പം അടുത്ത
ഇല്ല, മോശമാക്കിയില്ല.
മോശമാക്കിയിട്ടില്ല.
ഇല്ല, മോശമാക്കിയില്ല.
ഉപ്പ എന്നിട്ട് എത്രാമത്തെ വയസ്സിൽ ഇങ്ങോട്ട് തിരിച്ചു പോന്നു?
10 കൊല്ലമായിട്ടുള്ളൂ ഇവിടെ സ്ഥിരമായിട്ടായി നാട്ടിൽ.
ശരിയായിട്ട്. ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ട്?
ഇപ്പോൾ 80 കഴിഞ്ഞു.
പക്ഷെ ഇനിയും ഗൾഫിൽ പോയി ബിസിനസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ചെയ്യാനുള്ള ആ ഒരു ഇതുണ്ട് അല്ലേ?
കുഴപ്പമൊന്നുമില്ല, ചെയ്യുന്നുണ്ട്.
ആ ചെയ്യാം അല്ലേ?
പക്ഷെ നമ്മൾ ഇനിയിപ്പോൾ എന്തിനാ ഇവരല്ലേ നോക്കുന്നതെന്ന് ചിന്തിച്ചിട്ടത്രേ ഉള്ളൂ.
ആ അല്ല, ഇനിയിപ്പോ ഇവര് നോക്കട്ടെ.
ഞാൻ നോക്കുന്നത്.
അവരിപ്പോഴും വിസയിൽ തന്നെയാണ് ഇപ്പൊ.
ആ നമ്മൾ പറയുന്ന ഇത്രയേ ഉള്ളൂ. കാരണം മനുഷ്യന് ധാരാളം ആഗ്രഹങ്ങൾ വേണം, സ്വപ്നങ്ങൾ വേണം. അതിന് നല്ലവണ്ണം
പക്ഷെ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം സാധിച്ചിരിക്കുന്നു, അതാണ് വലിയ പ്രശ്നം. എന്നാൽ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് ചെറുപ്പത്തിൽ ആ 18 വയസ്സിൽ അതെല്ലാം നമ്മൾക്ക് പൂർത്തീകരിച്ച് കിട്ടിയിരുന്നു.
ആഗ്രഹിച്ചത്. അതിന്റെ കാരണം എന്താണ് ശരിക്കും?
അത് ഈശ്വരൻക്ക് അറിയുള്ളൂ, അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ.
പിന്നെ ഹാർഡ് വർക്കാണ്, ഹാർഡ് വർക്കാണ്.
ഹാർഡ് വർക്ക് അല്ലേ?
വർക്കാണ്.
എത്രയോ കൊല്ലം 20 ഇത് രാത്രി ഉറക്കമുണ്ടായിട്ടില്ല. Full airport, sea port. ഞാൻ ചെല്ലുന്ന കാലത്ത് കറണ്ടില്ല. ഈ സൈക്കന്മാർ വീട്ടിലൊക്കെ ജനറേറ്റർ കറണ്ട് ഇല്ലാതില്ല. ഷോപ്പുകൾക്ക് വീടുകൾക്കൊന്നും ഇത് കണ്ടിട്ടൊക്കെ പെട്രോമാക്സ് ആണെന്ന് ഏത് കടയിലും പെട്രോമാക്സ് കിട്ടുകയുള്ളൂ.
ശരി.
സ്റ്റൗ ചൂള ഒക്കെ അതിനാ, ഗ്യാസ് ഒന്നുമില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം. പിന്നെ ഒക്കെ ഇങ്ങനെയുണ്ട് എത്തിപ്പോകുന്നത് മാത്രം.
റോഡൊന്നും ഇല്ലാത്ത കാലഘട്ടം.
റോഡില്ല, റോഡില്ല, കാറുകളില്ല, ഒക്കെ ജീപ്പ് മാത്രമേ ഉള്ളൂ.
റോഡൊന്നുമില്ല. ആ ആ അന്ന് മലയാളികൾ കൂടുതലുണ്ടോ അതോ?
ഇല്ല, മലയാളികളുണ്ട്, ജോലിയില്ല.
അപ്പൊ പിന്നെ എന്തിനാ അന്ന് ദുബായിൽ പോണത്?
എല്ലാവരും നമ്മളെ കൂടെ വന്നവർ എത്രയോ ജനങ്ങൾ ഇങ്ങോട്ട് മടങ്ങി പോകുന്നവരുണ്ട്.
ആ ഉം.
നമ്മളവിടെ പിടിച്ചു നിന്ന് എന്തെങ്കിലും റബ്ബ് നമ്മളെ രക്ഷപ്പെടുത്തും എന്നുള്ള അവർ ചിന്താത്തുള്ളൂ.
ഓ, ലോഞ്ചിലൊക്കെ എത്ര ദിവസം പിടിക്കെത്താനായിട്ട്?
പിന്നെ 10 ദിവസം
അന്ന് അങ്ങനെ പോയപ്പോ ഉമ്മയോ വാപ്പൊക്കെ എന്താ
അവരറിയില്ലല്ലോ നമ്മളിവിടെ ബോംബെയിലാണ്.
അവരെ വിചാരം ബോംബെയിലാണെന്നാണ്. തീ തിന്നത് മൊത്തം ഇക്കയാണ്. ഫുൾ ആക്റ്റീവായിരുന്ന ഒരാൾക്ക് റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിലൊക്കെ നീങ്ങുന്നത്.
ആളിപ്പോഴും ഫുൾ ആക്റ്റീവ് തന്നെയാണ് ഇപ്പോഴും.
ആ,
ഇപ്പോഴും എവിടെ വേണേലും ഇവിടെ പോയി എറണാകുളം പാലക്കാടൊക്കെ പോയിട്ടായിരിക്കും.
ആളെവിടെ പോകാൻ റെഡിയാണ്.
അങ്ങനെ തന്നെ അല്ലേ?
ഇപ്പോൾ വീട്ടാവശ്യങ്ങൾക്കുള്ള എല്ലാ വെജിറ്റേറിയൻ മൂപ്പരും ഉണ്ടാക്കുന്നുണ്ട്.
ആ, നിങ്ങളെക്കാളും ബിസിയാന്ന് തോന്നുന്നു അല്ലേ?
ഫുൾ വർക്ക് തന്നെയാണ്, ഫുൾ ബിസിയാണ് ആള്.
ഇർഷദ് വളരെ തിങ്കിങ് ആ ഒരു ടൈപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അതിൽ നിന്ന് ഇർഷദിന് കിട്ടിയ ജീവിത സൗകര്യങ്ങളെ കുറിച്ചല്ലേ ഞാൻ ചോദിക്കുന്നത്, ഒരു ഗുണം
അതെ,
നിങ്ങൾ എന്തിനാ വന്നതെന്ന് എനിക്കറിയില്ല.
മാനസികമായി.
അപ്പോൾ അത് ഞാനപ്പം പറഞ്ഞത്. അപ്പം ഇത് മുൻകൂട്ടി എന്നോട് പറയണ്ട, ഇന്ന മാതിരി ഇവിടെ ഇതൊക്കെ ഉണ്ടെന്ന്.
അത് കുഴപ്പമൊന്നുമില്ല ആയിരിക്കും.
ഇപ്പം നമ്മൾ ചെറുപ്പം മുതൽ കേൾക്കുന്നല്ലേ ഈ ഹാർഡ് വർക്ക് ചെയ്യുന്ന കഥകളും കാര്യങ്ങളൊക്കെ. അപ്പം അതിൽ നിന്നൊരു പ്രചോദനം തന്നെയാണ് മെയിനായിട്ട്. അപ്പം നമ്മൾ
അത് സ്വന്തം ലൈഫിലും അതുപോലെ തന്നെ അല്ലേ?
അതെ അതെ അതെ
റാഷിദ അധികം സംസാരിക്കില്ല അല്ലേ? മിതഭാഷിയാണ്.
സംസാരിക്കും സംസാരിക്കും, കുഴപ്പമൊന്നുമില്ല.
സംസാരിക്കും.
പറ്റിയവരെ മാത്രം സംസാരിക്കണം.
അതെ അതെ.
നിങ്ങൾ മൊത്തം ആ ഒരു ഹാർഡ് വർക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഫാമിലിയാണ്.
ഹാർഡ് വർക്ക് എന്ന് വെച്ചാൽ ഒരാളെ കീഴിൽ ജോലി ചെയ്യേണ്ട അവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് നമുക്കൊരു വലിയൊരു ഗുണം ഉപ്പാനെ കൊണ്ട് കിട്ടിയതാണല്ലോ.
ഓ ഓ, ആ കിട്ടുന്ന സൗഭാഗ്യങ്ങളുടെ പിന്നില് നല്ല അധ്വാനം ഉണ്ടെന്നുള്ളൊരു ബോധ്യം.
അത്.
ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ ജോലി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സമയം നമ്മൾ ജോലി എടുക്കും. പക്ഷെ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നില്ല, നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മളത് ചെയ്യുന്നത്.
പൈസ കിട്ടുമ്പോൾ ബുദ്ധിമുട്ട് തോന്നില്ല. പൈസ അല്ലേ കിട്ടുന്നത്, പൈസ ബുദ്ധിമുട്ടില്ലല്ലോ.
അതാണ് മെയിൻ. മലബാറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകൾ ഗൾഫിൽ പോകുന്നുണ്ട്. പണ്ട് മുതലേ ഓൺട്രപ്രൂണേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോഴത്തെ തലമുറയിൽ കുറച്ചും കൂടി കൂടുതലാണ്. ഗൾഫിലുള്ളൊരു 10 പേരും മലബാറിൽ നിന്നെങ്കിൽ 8 പേരും ബിസിനസ്സുകാരാണ്. അപ്പോൾ അന്നും ഇന്നും എന്നും business is a good way of living your life. I don't know, അദ്ദേഹം പറഞ്ഞതുപോലെ മേക്കിംഗ് മണി. അപ്പോൾ ബിസിനസ് ചെയ്യാനിറങ്ങുന്നവർക്കൊക്കെ ഇബ്രാഹിംകുട്ടി ഹാജിയുടെ ജീവിതകഥ ഒരു ചെറിയൊരു സ്നിപ്പറ്റാണ്. അതെല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ. Thank you, thank you so much.